ദൈവനാമത്തിന് വേണ്ടി കഷ്ടം സഹിക്കാത്തവരായി ആരുമുണ്ടെന്ന് കരുതുന്നില്ല. യേശു കർത്താവിൻ്റെ പാത പിന്തുടരുന്നവർ ക്രിസ്തുവിൻ്റെ നാമം ഹേതുവായി കഷ്ടതയിലൂടെ കടക്കേണ്ടതായി വരും. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. പ്രിയപ്പെട്ടവരെ, കഷ്ടങ്ങളെ വലുതായി കാണണ്ട, അത് സാരമില്ല, അതിനധികം ആയുസ്സില്ല. അതിനപ്പുറത്ത് നിങ്ങൾക്ക് വേണ്ടി ദൈവമൊരുക്കുന്ന നിത്യ തേജസ്സുണ്ട്. കഷ്ടങ്ങളുടെ നടുവിൽ തളർന്നു പോകാതെ ദൈവിക വാഗ്ദത്തത്തിങ്കൽ ഉറച്ചു നിൽക്കുന്നെങ്കിൽ കഷ്ടതകൾ പരാജയപ്പെടും, നിങ്ങൾ ഒരു ജയാളിയായി മാറും. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. ഈ ദിവസം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.